നമസ്കാരം. ഷിരൂർ ദുരന്തത്തിലെ ചാനൽ റിപ്പോർട്ടിംഗ് രീതിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം ശക്തമാകുന്നു. മലയാളത്തിലെ വാർത്താ ചാനലുകൾ തമ്മിലുള്ള മത്സരം മുറുകിയതോടെയാണ് റിപ്പോർട്ടിംഗ് രീതിക്കെതിരെയും വിമർശനമുയരാൻ ഇടയാക്കിയത്. ഡോക്ടർ അരുൺകുമാറിന്റെ നേതൃത്വത്തിലുള്ള റിപ്പോർട്ടർ ചാനലും ട്വന്റി ഫോർ ന്യൂസ് ചാനലും ഏഷ്യാനെറ്റ് ന്യൂസും അടക്കം എല്ലാവരും തന്നെ ഷിരൂർ റിപ്പോർട്ടിംഗ് മത്സരമാക്കിയിരുന്നു. Asianet, twenty four news, Manorama, Mathrubhumi എല്ലാം തന്നെ ദുരന്തഭൂമിയിൽ പക്വത കാട്ടി. അപ്പോഴും റിപ്പോർട്ടർ ചാനലിന്റെ അമിതാവേശം മാധ്യമപ്രവർത്തകരെ മുഴുവനും അവിടെ നിന്ന് തുരത്താൻ കാരണമായി. മാത്രമല്ല, സംഭവം നേരിട്ട് റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരം മറ്റ് മാധ്യമങ്ങൾക്ക് ഇല്ലാതെയുമാക്കി. റിപ്പോർട്ടർ ചാനലിന്റെ മൊട്ട അരുണിനെ സംഭവ സ്ഥലത്ത് നിന്നും ഓടിച്ചു വിട്ടു എന്ന വാർത്ത കൂടി പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളുടെ മഴയാണ്. സംഭവ സ്ഥലത്ത് നിന്ന് ഓടിച്ചിട്ടും പുഴയ്ക്കക്കരെ പോയി ക്യാമറ സൂം ചെയ്ത് വീണ്ടും ശല്യക്കാരനാകുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം. ഈ രക്ഷാപ്രവർത്തനം ഏറ്റവും കൂടുതൽ കച്ചവടവും മത്സരവുമാക്കിയത് റിപ്പോർട്ടർ ചാനലായിരുന്നു. മനുഷ്യനില്ലാതാകുന്ന ദുരന്തമുഖത്തും വാർത്താ വൈറൽ രോഗികളെന്നും വിമർശനമുയർന്നു. ഇതിനെതിരെ രൂക്ഷ വിമർശനം തന്നെയാണ് സാമൂഹ്യ പ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷും ഉന്നയിച്ചത്. കന്നഡിക പോലീസിന്റെ കൺവെട്ടത്ത് കണ്ടാൽ മൊട്ടയുടെ ബ്രാഹ്മണിക്കൽ ഹെജിമണി പൊട്ടിച്ചെടുത്ത് ബുൾസയാക്കുമെന്നാണ് കേട്ടത്. റിപ്പോർട്ടറിലെ അരുണിനെ ട്രോളിക്കൊണ്ട് അഞ്ജു സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത് ഇങ്ങനെയാണ്: ആ ചീമുട്ട ജേർണലിസം ഒന്നുകൊണ്ട് മാത്രം കന്നഡിക പോലീസിന് മലയാളികളുടെ കട്ടക്കലിപ്പാണ്. ഇനി റിപ്പോർട്ടിംഗ് എന്നും പറഞ്ഞ് കുതിരപ്പുറത്ത് കയറി ചെന്ന് നോക്ക്, അവര് പെട്ടി റെഡിയാക്കി കയറ്റിവിടും. റിപ്പോർട്ടർ എന്ന് പറയുമ്പോഴേ ആ പോലീസുകാരന്റെ മുഖത്ത് കലിപ്പ് കണ്ടോ? ഇങ്ങനെയായിരുന്നു അഞ്ജുവിന്റെ പോസ്റ്റ്. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്നയാൾ മാലിന്യം നീക്കവെ വീണു മരിച്ച സംഭവം ചാനലുകൾ വലിയ തോതിൽ തന്നെ കവർ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷിരൂർ അപകടമുണ്ടായത്. ഇതോടെ ഒരു മലയാളിയുടെ വിഷയത്തിൽ മറ്റൊരു മലയാളി ഉണ്ടാകുമെന്ന വിധത്തിലാണ് എല്ലാ ചാനലുകളും ഇടപെട്ടത്. ഇതിനിടെയാണ് റിപ്പോർട്ടർ ടി വിയിൽ നിന്നും ഡോക്ടർ അരുൺകുമാർ നേരിട്ട് അപകട സ്ഥലത്തെത്തി റിപ്പോർട്ടിംഗ് തുടങ്ങിയത്. അപകട സ്ഥലത്തെ സമ്പൂർണ്ണ ചിത്രം പ്രേക്ഷകർക്ക് നൽകുക എന്നതായിരുന്നു ലക്ഷ്യം. ഇതിലൊരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. എന്നാൽ ഒരു ഘട്ടത്തിൽ രക്ഷാദൗത്യത്തിന് വേഗത കുറഞ്ഞതോടെ അതിനെതിരെ വിമർശനമുയർത്തി ഉയരുകയുമുണ്ടായി. ഇത് കർണാടക അധികാരികൾക്ക് അത്രയ്ക്ക് സഹിക്കുന്നതുമായിരുന്നില്ല. കർണാടക പോലീസ് ഇതോടെ മലയാള മാധ്യമങ്ങളിലെ രക്ഷാദൗത്യം നടക്കുന്ന പ്രദേശത്തേക്ക് പ്രവേശിപ്പിക്കാത്ത അവസ്ഥയുമായി. അർജുന്റെ ലോറി മണ്ണിനടിയിൽ തന്നെയാണ് എന്ന വിധത്തിലായിരുന്നു ഡോക്ടർ അരുൺകുമാറിന്റെ ചില നിഗമനങ്ങൾ. എന്നാൽ ഇന്നലെ സൈന്യം ലോറി നദിക്കടിയിലാണ് എന്ന് കണ്ടെത്തിയതോടെ ഡോക്ടർ അരുൺകുമാറിനും സൈബറിടത്തിൽ ട്രോൾ മഴയാണ്.
അരുൺകുമാറും റിപ്പോർട്ടറും നെഗറ്റീവ് ന്യൂസ് നൽകിയെന്ന് എസ് പി തുറന്നടിക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ പ്രതികരണം തേടിയ ട്വന്റി ഫോർ ന്യൂസിലെ ഹാഷ്മിയോട് താങ്കൾ റിപ്പോർട്ടർ ചാനലിൽ നിന്നാണോ എന്ന് ചോദിച്ചു. റിപ്പോർട്ടർ അല്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് ഹാഷ്മി ചെയ്തത്. ഈ വീഡിയോ അടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ട്രോളായി മാറിയിട്ടുണ്ട്. അതേസമയം ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ തങ്ങൾക്ക് അഭിമാനമുണ്ടെന്നാണ് അരുൺകുമാർ വിശദീകരിക്കുന്നത്. യെസ് സർ എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കലല്ല മാധ്യമങ്ങളുടെ ജോലിയെന്നും അരുൺകുമാർ പറയുന്നു. സൈബർ ഇടത്തിൽ ട്രോളുകളുണ്ടെങ്കിലും തുടർച്ചയായി ലൈവ് സംപ്രേഷണവുമായി അരുൺകുമാറും റിപ്പോർട്ടറും സജീവമായി തന്നെയുണ്ട്.